തീറ്റ കൊടുത്തോണ്ടിരിക്കുമ്പോൾ തലയെ വന്ന് കുത്തും. അതാണ് ഇപ്പോൾ പിന്നെ മെയിൻ പരിപാടി. ആ കൊള്ളാം, നല്ല നല്ല വലുതായി കേട്ടോ. Hello guys, welcome back. കുറെ പേര് പറഞ്ഞായിരുന്നു ഏവിയറിയിൽ നമ്മൾ ഒരു പ്രാവിനെ മേടിക്കും പ്രാവിനെ മേടിക്കും എന്ന് പറഞ്ഞ് കുറെ കമന്റ് നമുക്ക് വന്നു. അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ പോകാൻ വേണ്ടി പോകുന്ന നല്ല അഞ്ചാറ് 10 പ്രാവിനെ ഇറക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഒരു കച്ചവടം ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ടാണ് നമ്മൾ ഇന്നത്തെ യാത്ര. ഏതായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ പ്രാവുകളൊക്കെ കണ്ടിട്ട് നമുക്ക് കച്ചവടമൊക്കെ ഉറപ്പിച്ചിട്ട് മേടിച്ചോണ്ട് വരാം. ഓക്കെ,
ഇത് പിറകിൽ വെക്കണോ ഇവിടെ വെക്കണോ?
പിറകെ വെച്ചേക്കെ തുറന്നു തരാം.
ആ,
അപ്പൊ സുദേശ് എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്കൂളിലായിരുന്നല്ലേ ഇന്ന്?
സ്കൂളുണ്ടായിരുന്നു, പോയി
നമ്മളങ്ങനെ കാഞ്ഞിരപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം സംഭവം നമ്മൾ കണ്ടിട്ടില്ല എങ്ങനെയാ ഇരിക്കുന്നത് പ്രാവിനൊന്നും.
എത്തിയിട്ടുണ്ട്.
നല്ല പ്രാവിന്റെ കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിനി വന്നതാണ്.
അതെ അതെ അതെ,
നമുക്ക് ഇനി അവിടെ പോയിട്ട് വേണം അതിന് ബിസിനസിനെ പറ്റിയൊക്കെ സംസാരിക്കാൻ. അപ്പൊ അവിടെ നോക്കിയിട്ട് നമുക്ക് പ്രാവിനെ കാണിച്ചു തരാം. നോക്കിയിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ചെയ്യാം.
ഇതാണ് നമ്മൾ പറഞ്ഞ പ്രാവ്. രണ്ട് കുറെ മുഹി കിടപ്പുണ്ട്. മുഹി, കറുത്ത കളർ മുഹി. ഇത് കൊള്ളാലോ ഐറ്റം.
ഫാൻഡയില്
ഫാൻറ്റൈൽ ഇരിപ്പുണ്ട്. ഫാൻറ്റൈൽ കുറെ ഇരിപ്പുണ്ട്. പിന്നെ ഫാൻറ്റൈലും പിന്നെ
ഇതും പിന്നെ ഇതോ അല്ല,
ഏതൊരു പ്രാവ്. അപ്പൊ ഇതിനാണ് നമ്മൾ സെറ്റാക്കാൻ വേണ്ടി പോകുന്നത്.
ഇറങ്ങാൻ പോകുന്നത്.
അങ്ങനെ കച്ചവടമൊക്കെ നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇനി വണ്ടിക്കകത്തിരിക്കുന്ന കൂടെ എടുത്തിട്ട് നമുക്കിനി അതിനകത്തോടെ കയറ്റിടാം. കച്ചവടമൊക്കെ നമ്മൾ ഏകദേശം നമുക്ക് അത്യാവശ്യം ഒരു നല്ല രൂപയ്ക്ക് കിട്ടി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഡീലർ അവിടെ ഇരിപ്പുണ്ട്.
ഡീലർ ഒളിച്ച്
ഡീലറുടെ നാണം കേട്ടോ, ക്യാമറയുടെ മുമ്പിൽ വരാൻ.
ഇവിടെ മീനൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മള് ഇനി കൂടിനകത്തോട്ട് കയറ്റാം കേട്ടോ. അപ്പൊ സുദേശാണ് നമ്മുടെ പ്രാവിനെ കയറ്റാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇവിടെ നിന്ന് തുടങ്ങാം. ഇതാ കൂടുതാ ഫാൻടൈൽ
ഇത് ഫാൻടൈൽ. ആ മുട്ടയുണ്ടല്ലോ. ആ
എടുത്ത് നമുക്ക് ഇൻക്യുബേറ്റർ വെക്കാം.
ഇൻവേർട്ടർ വെക്കാം.
ആ മുട്ടയിട്ടിരിക്കുന്നോണ്ട് അതിനെ എടുക്കാൻ സമയത്ത് ചെറിയൊരു കെറിവ് വരുന്നുണ്ട് കണ്ടോ. ഇതാണ്, ഇങ്ങനെയാണ് അതിന് കെറിവ് വരുന്ന പരിപാടി.
ചെറിയ ആണല്ലോ ഇത്.
കഴിഞ്ഞ കൂടെ കുത്തുമ്പോ ഇത്
നല്ല വേദനയുണ്ട്. ഓ, ഇതിനെ പിടിക്കുന്നേ ഉണ്ടല്ലോ.
നല്ല പിടുത്തം. അങ്ങനെ അതിനെ പിടിച്ചിട്ടുണ്ട്. ഇട്ടിട്ടോ അതിനെ മുട്ട വണ്ടിക്കകത്ത് ഇരുന്നോളൂടെ.
വണ്ടിയുടെ ഫ്രണ്ടിലോ.
നമുക്ക് മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അതൊരു എന്താ പറയുന്നത്, ബോണസായിട്ട് നമുക്ക് കിട്ടി. നമുക്ക് അടുത്ത ഐറ്റത്തിനെ പിടിക്കാം. അടുത്ത രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്. ഫാൻറ്റൈലല്ലടാ,
ആ, ഇത് ഫാൻറ്റൈല്, ഇത് മറ്റേ ഇതുണ്ടായിരുന്നു.
നിക്ക് നിക്ക്, വെക്കല്ലേ വെക്കല്ലേ.
മുഹി മുഹി മുഹി.
മുഹിയും ഫാൻറ്റൈലും ഒരു ഭയങ്കര ഒരു പിടുത്തമാണ് പിടിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് മുഹിയല്ലടാ, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കൂട്ടല്ലോ ഇത്.
ആ
നല്ല അടിപൊളി എന്തായാലും പേര് ഫാൻറ്റൈലും
മുഗി മുഗി
ഫാൻറ്റൈലും മുക്കി എല്ലാം കൂടെ കൂട്ടി ഒരു 4 സെറ്റ് പ്രാവും, പിന്നെ ഒരു ഫാൻറ്റൈലും, പിന്നെ ഒരു അതിൻ്റെ പേരെന്താ?
എൻ്റെ പേര് മറന്നുപോയി.
ആ എന്താ പേര് മറന്നുപോയി, എന്താണെന്ന് അറിയത്തില്ല. അടുക്കി വെച്ച് ഇനി എല്ലാത്തിനും എടുത്ത് വണ്ടിയിലോട്ട് കയറ്റാൻ വേണ്ടി പോട്ടോ. മണം വരാതിരിക്കാൻ വേണ്ടി നമുക്കൊരു തുണി ഇങ്ങനെ വിട്ടു കൊടുത്തേക്കാം. ഞാനത് വല്ലതും അപ്പിട്ട് ഹലാക്കാക്കും. അപ്പോൾ നമുക്ക് ഇനി എടുത്തേക്കാം. ഓക്കെ, രണ്ട് മൂന്ന് ചട്ടി ചുമ്മാ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ തന്നേക്കാന്ന് പറഞ്ഞു. നമുക്ക് ചട്ടി ഏതായാലും ആവശ്യമുണ്ട്. അതെന്താ ഉള്ളത് നമുക്ക് നോക്കട്ടെ നോക്കട്ടെ. പറഞ്ഞേ തേനീച്ചൊക്കെ കുളവിക്കൂടെന്തോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് വലിയൊരു സൗകര്യമായി ചട്ടി കിട്ടി. ഇത് മേടിക്കാം.
ഈ സാധനം എടുക്കണോ?
അതെ, കിട്ടിയ സാധനമൊക്കെ നമ്മൾ വണ്ടിയിൽ കയറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇട്ടോ, അത് കുറച്ചൊക്കെ ഇടുന്നുണ്ടല്ലേ. ഇനി നമുക്ക് ഗോതമ്പും കൂടെ എടുക്കാം. ഗോതമ്പും കൂടെ നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അതാ അത്
അവിടെ ഒരു പെട്ടി ഗോതമ്പ്.
പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഭയങ്കര സന്തോഷമായിപ്പോയി. നമ്മൾ കുറേ നാളായി നോക്കി നിൽക്കുന്നൊരു പ്രാവിനെ, അപ്പോൾ പ്രാവിനെ ഏതായാലും കിട്ടി. ഒരു പ്രാവ് മുട്ടയിട്ടുണ്ട്. മുട്ട എടുത്തോ?
ആ മുട്ട എടുത്ത്
മുട്ട എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പോയി മുട്ട ഇൻക്യുബേറ്ററിൽ വെക്കാം, അല്ലെങ്കിൽ ഇതിനെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇരിക്കുമായിരിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് എന്തായാലും പോവാം അല്ലേ? ഇവിടെ നിന്ന് പോയേക്കാം.
പോവാം പോവാം. അപ്പം എല്ലാം ഇവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ, ഒരു പേടിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും നമുക്കിനി ഇവിടെ നിന്ന് പോയേക്കാം അല്ലാതെ.
പോയേക്കാം.
അങ്ങനെ വളരെ കുറച്ച് നേരത്തെ യാത്രക്കുള്ളിൽ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ഇത് കാർ അൺബോക്സ് ചെയ്യാം. ആ സേഫാണ് എല്ലാവരും, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും നല്ല സേഫായിട്ടിരിക്കുന്നത്.
അഞ്ചെണ്ണോ?
7 എണ്ണം ഉണ്ട്.
ഇതൊക്കെ പറക്കുന്നതാണോ?
അല്ല, അത് പറക്കുന്നില്ല,
ഇതൊക്കെ ഞാൻ ചെയ്യാലോ.
ഒരു കാര്യം ചെയ്യണ്ട. ആ പറ, ആ പറ.
ലവ് ബേർഡ്സിനെല്ലാം ഈ ഫ്രണ്ടിൽ ഇടാം. എന്നിട്ട് ആ വലിയ കുട്ടികളെല്ലാം ഒരുമിച്ചിട്ടാണ്.
ആ പറഞ്ഞായിരുന്നു, പക്ഷെ നടക്കുക.
അത് പറഞ്ഞാൽ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ചോദിച്ചത്.
അതെന്താ?
അങ്ങനെ എല്ലാവരുമായിട്ട് നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. എല്ലാ ആൾക്കാരും നോക്കുവാണ്, എന്താ പുതിയതായിട്ട് വന്നേക്കുന്നതെന്ന് അറിയത്തില്ല. അവർക്ക് ജിജ്ഞാസ കാരണം നോക്കുക. അപ്പം വേറെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പം നമ്മളെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഇപ്പം എവിടെ സെറ്റ് ചെയ്യാന്നുള്ളതാ അല്ലേ?
ആ
എവിടെ സെറ്റ് ചെയ്യാന്നപ്പം മേം പറയും നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാമെന്ന്. അപ്പം അതിനകത്ത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കാണിക്കാം. ഓക്കെ,
നമുക്ക് ഇതിനകത്ത് ഇട്ടാലോ?
അതിനകത്ത്.
ഒരു പ്രാവിനുള്ള കൂട് സെറ്റാക്കി, മുട്ട ഇടുന്നതുകൊണ്ട് മുട്ട ഇടാൻ വേണ്ടിയുള്ള ഒരു സംഭവം സെറ്റാക്കി, പിന്നെ തീറ്റ വെള്ളം എല്ലാം സെറ്റാക്കി. നമുക്ക് ഇനി അതിനെ ഇടാം. വെച്ചടാ. ഇതാണ് നമ്മൾ ആദ്യം റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്ന പ്രാവ്. ഒരാഴ്ച അത് കൂട്ടി കിടക്കട്ടെ സുധീസേ.
അതെ അതെ.
ഒരാഴ്ച കൂട്ടി കിടന്ന് സെറ്റായിട്ട് നമുക്കതിനെ ബിസ്മില്ല. ഓക്കെ, അപ്പൊ അതിന് വലിയ കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഓക്കെ, ഇനി ഇതിനിടാം. ഓക്കെ, രണ്ടുപേരും സെറ്റായി. നോക്കട്ടെ, രണ്ടുപേരും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സന്തോഷമായിട്ടിരിക്കുന്നു. നമുക്ക് ഏതായാലും ഇനി അടുത്ത സെറ്റ് ചെയ്യാം അല്ലടാ. ഇവിടെ പോയാലും മൂടി വെച്ചേക്കാം.
അടുത്ത സെറ്റ്.
നമുക്ക് ഈ മുട്ടയിൽ ഇനി അടയിരിക്കുമെന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് ചുമ്മാ വെച്ച് നോക്കാം. അതിന്റെ മുട്ട തന്നെയാണല്ലോ. മുട്ട നമ്മളവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്.
ഒന്ന് വലിച്ചു നോക്കാൻ വരുന്നുണ്ടോ ഇത്? ഇല്ല, കമ്പ് വെച്ച് കൊടുക്കുന്നു.
അറിയത്തില്ല അവൻ ഇരിക്കുമോ. നമുക്ക് ഏതായാലും നോക്കാം, കുറച്ച് 2 ദിവസത്തേക്ക് നോക്കാം, ഇരുന്നാ നല്ലത്. നമ്മുടെ ലവ് ബേഴ്സിനെയൊക്കെ ഇങ്ങോട്ടാക്കിയിട്ട് പ്രാവിനെ അങ്ങോട്ടിടാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ മേ ബി നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലവ് ബേഴ്സിനെ മൊത്തം അങ്ങോട്ട് മാറ്റാൻ വേണ്ടി പോട്ടോ. നമ്മൾ ഓരോ കൂടും എടുത്ത് അങ്ങോട്ട് കയറ്റാൻ വേണ്ടി പോവാണേ. കയറുന്നില്ലേ? ആ ഓക്കെ, കിട്ടിയിട്ടുണ്ട്. ഇനി ഈ രണ്ടുപേരെ നമ്മൾ ഈ കൂടിലോട്ട് ഇടാൻ വേണ്ടി പോയിട്ടോ. ഓക്കെ, ഇനി അടുത്ത പ്രാവിനെ നമുക്ക് നമ്മുടെ കിളിക്കൂട്ടിലോട്ട് നമുക്ക് മാറ്റാം കേട്ടോ. നമ്മുടെ ലവ് ബേഴ്സിൽ നിന്ന് കൂട്ടിലോട്ട് മാറ്റാം. ഇവര് മൂന്നുപേരും അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു, അപ്പോൾ അവിടെ തന്നെ കിടന്നോട്ടെ. ഓക്കെ, ഒരാളിട്ടിട്ടുണ്ട്. ആ വെറൈറ്റി ഷേപ്പിലുള്ള സാധനത്തിനെ കൂടെ നമുക്ക് റിലീസ് ചെയ്യാം. മൂന്നുപേരും കൂടെ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ. Wish you all the best. മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നേരെ ഇന്നോവേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ കോഴികളെയും ഒന്നിച്ചാക്കി കേട്ടോ.
നമുക്കിനി വീട്ടിൽ കയറാം.
ഇനി നമ്മുടെ 15 പേരും ഇവിടെ ആയിരിക്കും കിടക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ കൂട്ടിലെ നിലവിലെ അവസ്ഥ. അത് പരിചയപ്പെടുത്തുന്ന പിന്നെ നമ്മളിപ്പോ എന്തൊക്കെയാണ് മാറ്റം വരുത്തിയെന്നുള്ളത്.
നമ്മൾ പ്രധാനമായും മാറ്റം വരുത്തിയ മാറ്റം എന്ന് പറഞ്ഞാൽ അവിടെ പ്രാവിനെ ഇട്ടു,
അതെ, അവിടെ പ്രാവിനെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ലവ് ബേഴ്സിനെ അങ്ങോട്ട് നമുക്കിപ്പോൾ കാണിക്കാം.
ബേഡ്സിനെ അങ്ങോട്ട് ഇട്ടു.
എല്ലാവരും അതിന്റെ കാൽച്ചുവട്ട് വന്ന് എന്തോ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് നമ്മൾ ചെയ്തത്?
പിന്നെ അവിടെ ഇട്ട കുഞ്ഞിക്കോഴികളെ നമ്മൾ പുറത്തോട്ട് ഇറക്കി വിട്ടു.
അതെ,
അവിടെയും പ്രാവിനെ ഇട്ടു.
നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഈ ലവ് ബേഴ്സിനെ കൊണ്ടുവന്നപ്പം ഇട്ട കൂട്ടി തന്നെയാണ് കേട്ടോ. ദേ നമ്മുടെ കൊണൂർ ഇരിപ്പുണ്ട്. അതിന് നമ്മൾ തണ്ണിമത്തങ്ങയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സീഡ് റിച്ച് ഫുഡ് കേട്ടോ മൊത്തം. നോക്കിയേ, ചോളം, തണ്ണിമത്തങ്ങ, സീഡ് എല്ലാം ഉണ്ട്. പിന്നെ ലവ് ബേഴ്സിന് മൊത്തം ദേ ഇങ്ങോട്ട് മാറ്റി. ഇനി ആ ലവ് ബേഴ്സിൻ്റെ പേര് വരുമ്പോൾ ഇവിടെ ഇടാന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇവിടെ ഒരു തുളയുള്ളതുകൊണ്ട് എല്ലാം അപ്പുറത്തോട്ട് പോയതാണ്.
ഓ, പുറത്തോട്ട് പോയതാ അല്ലേ എന്നാ സംഭവം.
ഞങ്ങൾ നോക്കുമ്പോ ഇതിനകത്ത് കിളിയില്ല. കിളിയൊക്കെ നോക്കിയപ്പോ ഇപ്പുറത്ത് കിടക്കുന്നു.
ഓഹ്, അത് ഭയങ്കര
വാല മാറ്റിയിട്ടാണ് നോക്കുന്നത്, പക്ഷെ തുള ഉണ്ടായിരുന്നു, നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല.
തോളയുണ്ട്. അയ്യോ, ഇത് കൊത്താൻ വേണ്ടി വന്നേക്കുന്നുണ്ടോ? മുകളിൽ നിന്ന് കൊത്താൻ വേണ്ടി വന്നേക്കുന്നുണ്ടോ? നമ്മളിങ്ങനെ നിൽക്കുമ്പം ഇതിനെ തീറ്റ കൊടുത്തോണ്ടിരിക്കുമ്പോൾ തലയെ വന്ന് കൊത്തും. അതാണ് ഇപ്പോൾ പിന്നെ മെയിൻ പരിപാടി. ഓ, ആ കൊള്ളാം, അത് നല്ലൊരു ഇതായിരുന്നു. അപ്പം മൊത്തത്തിൽ നമ്മളൊന്ന് ഷഫിൾ ചെയ്തിട്ടുണ്ട്. എല്ലാ കോഴികളെയും നമ്മളിപ്പം ആ കൂടിലോട്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള കോഴി കളക്ഷൻസിനെല്ലാം നമ്മൾ ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. ദേ ഇവനെ കണ്ടില്ലേ, നമ്മളിപ്പം വലുതായി കണ്ടോ, അവൻ്റെ അടിയിൽ താടിയൊക്കെ വന്നു, ഭയങ്കര വലുതായി ആള്.
മൂവായിരം തുടങ്ങി
പിന്നെ ഇവനാണിപ്പം എല്ലാവരും നോക്കുന്നത് ഇപ്പം നിലവിൽ. ഇനി നമ്മൾ കുഞ്ഞു കോഴികളെ ഇട്ടിരുന്ന കൂട്ടിൽ ഇപ്പോൾ പ്രാവിനെ ഇട്ടിട്ടുണ്ട്.
ഇറങ്ങിപ്പോയി.
എൻ്റെ പ്രാവിനെ ഇട്ട് ഇറങ്ങിപ്പോയി. ആരിറങ്ങിപ്പോയത്? പുള്ളി ഇറങ്ങിപ്പോയി. കുറച്ച് തീറ്റയൊക്കെ നേരത്തെ തന്നെ തിരിച്ചു വന്നോളും. പിന്നെ നമ്മൾ ലവ് ബേർഡ്സിന് വേണ്ടി ഉണ്ടാക്കിയത് ഇവർ പറഞ്ഞു കടിച്ചു മുറിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ കൂട്ടിലോട്ട് നമ്മൾ പ്രാവിനെ ആക്കി. പ്രാവിനെ അകത്തോട്ട് കാണിച്ചു തരാം. ഇതാണ് പ്രാവ്.
ഉണ്ടെന്നോ?
ഓക്കെ, കാണാം, ഒരു പ്രാവ് അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. വന്നപ്പോൾ ഒരു ഡാൻസ് കളിയാണ് ആ പ്രാവ്. ഈ ഒരു പ്രാവ് ഇന്നലെ മുട്ട ഇട്ടിട്ടാണ് വന്നിരുന്നത്. ആ മുട്ട അവിടെ തന്നെ ഇരിപ്പുണ്ട്. ആ മുട്ട ഇനി അവിടെ ഇരിക്കുമോ നമുക്കറിയത്തില്ല, കാരണം കൂടെല്ലാം മാറ്റിക്കൊണ്ട് വന്നതുകൊണ്ട് ഉള്ള പ്രശ്നമാണ്. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെന്ന് പറഞ്ഞു തരണം. എല്ലാവരും ഡാൻസ് കളിയാണ്, നിന്ന് നിന്ന് ഡാൻസാണ്. ഇവിടെ ഈ പുള്ളി വന്നപ്പോൾ ഡാൻസാണ്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, നമുക്കറിയത്തില്ല. കോഴികളൊക്കെ ഇപ്പോൾ ഒറ്റ കുടക്കീഴിൽ സന്തോഷമായിട്ട് കഴിയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആദ്യം ഈ സീനിയോറിറ്റിയൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഇതിന് മുകളിലൊരു വല കെട്ടി ഇവിടെ കിളീനൊക്കെ തുറന്നു പ്ലാൻ. അപ്പം ഇപ്പൊ ഇത്രയൊക്കെ ആയി. പ്രാവിനെ ഇറക്കി. ഇനി പ്രാവ് മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി നമുക്ക് സെറ്റ് ആക്കണം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴും പറയുന്നതാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കോഴിക്കോട്ടിൽ മുട്ടകളുണ്ടോ നോക്കാം. അതേ ഗൈസ്, 2 മുട്ടയുണ്ട്, 2 മുട്ട. അതായത് ഇപ്പം ഉച്ച സമയമാണ്. ഇനി വൈകിട്ടത്തേക്കാകുമ്പം മൊത്തവും മുട്ടയും കംപ്ലീറ്റ് ആവും. അതായത് നമുക്ക് സന്തോഷമായി. പിന്നെ ഇതിന്റെ പെയർ, ഈ ലവ് ബേർഡ്സിന്റെ പെയർ മരിച്ചു പോയി കേട്ടോ, അതാണ് ഒറ്റയ്ക്ക് ഇട്ടേക്കുന്നത്. നമുക്കിതിനെ ഈ പെയർ മേടിച്ചു കൊടുക്കണം. അപ്പൊ ഏതായാലും എല്ലാവരും കീപ് സപ്പോർട്ട്. Okay, bye.